നമസ്കാരം, എന്റെ പേര് രശ്മി. ഞാൻ SUT ഹോസ്പിറ്റലിലെ ചൈൽഡ് Developmental Therapist ആണ്. നമുക്കറിയാം, ഈ April month autism awareness month ആണ്. അപ്പൊ autism എന്താണ്, എങ്ങനെയാണ് അവരുടെ ഫീച്ചേഴ്സും ക്യാരക്ടേഴ്സും എന്നതിനെ കുറിച്ചാണ് ഞാനൊന്ന് സംസാരിക്കുന്നത്. Autism നമ്മൾ വേറൊരു പേരിൽ പറയുന്നത് autism spectrum disorder എന്നാണ്. അപ്പൊ സ്പെക്ട്രം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, ഒരു കൂട്ടം എന്നതാണ്. അപ്പൊ ഈ autism കുഞ്ഞുങ്ങളിൽ നമ്മൾ നോർമൽ കുഞ്ഞുങ്ങളെക്കാട്ടിയും വളരെയധികം ഡിഫറൻസ് ഇവരിൽ കണ്ടുവരുന്നുണ്ട്. നമുക്ക് ഈ autism തിരിച്ചറിയാൻ പറ്റുന്നത് അപ് ടു 1.5-2 years ഒക്കെ ആവുന്ന ടൈമിൽ നമുക്ക് കുറച്ചൊക്കെ ഒരു അവരിൽ നിന്ന് ഒരു ക്യാരക്ടർ ബിഹേവിയർ ചേഞ്ചസിലൂടെ നമുക്ക് കുഞ്ഞിന് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ അല്ലെങ്കിൽ ഓട്ടിസത്തിന്റെ എന്തെങ്കിലും സിംറ്റംസ് ആണോ എന്ന് നമുക്ക് പാരന്റ്സിന് തന്നെ വീട്ടിൽ നമുക്ക് നോട്ടീസ് ചെയ്യാവുന്നതാണ്. മാത്രമല്ല, ഈ autism കുട്ടികളിൽ മേജർ ആയിട്ട് ഒരു 3 ഏരിയാസിൽ അവർക്ക് ഭയങ്കരധികം ഡിഫിക്കൽട്ടീസ് ഉണ്ടാവും. അതിന് നമ്മൾ autism ട്രയാഡ് എന്ന് പറയും. ട്രയാഡ് എന്ന് പറയുമ്പോൾ 3 എന്ന് നമ്മൾ അർത്ഥം മനസ്സിലാക്കുക. ഈ ട്രയാഡ്സിൽ 3 ട്രയാഡാണ് നമ്മൾ പ്രത്യേകമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതിൽ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് റെപ്പറ്റേറ്റീവ് മൂവ്മെന്റ്സ് ആണ്, അല്ലെങ്കിൽ റെപ്പറ്റേറ്റീവ് ബിഹേവിയർ ആണ്. ഈ autism കുഞ്ഞുങ്ങളിൽ നമുക്ക് എല്ലാ കുഞ്ഞുങ്ങളിലും ഒരേപോലത്തെ ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ ഒരേപോലത്തെ ഫീച്ചേഴ്സ് ആവാൻ ചാൻസ് ഇല്ല. ഇവരുടെ ക്യാരക്ടേഴ്സ് ഫീച്ചേഴ്സും ഡിഫറെന്റ് ആയി മാറിക്കൊണ്ട് തന്നെ ഓരോ കുഞ്ഞിന്റെ സ്പെക്ട്രം അനുസരിച്ച് മാറിക്കൊണ്ട് തന്നെ ഇരിക്കും. അപ്പൊ നമുക്ക് ഈ റെപ്പറ്റേറ്റീവ് ബിഹേവിയറിൽ എടുക്കുമ്പോൾ ചില കുഞ്ഞുങ്ങളിൽ റെപ്പറ്റേറ്റീവ് മൂവ്മെന്റ്സ് ആയിരിക്കും, അതായത് ഹാൻഡ് ഫ്ലാപ്പിംഗ് അങ്ങനത്തെ മൂവ്മെന്റ്സ് ചില കുട്ടികളിൽ കാണാം. ചില കുട്ടികൾ ടോയ് വർക്കിംഗ് ആയിരിക്കും, അവർ ടോയിലായിരിക്കും ചിലപ്പോൾ നടക്കാൻ കൂടുതലും ഇൻട്രസ്റ്റ് കാണിക്കുന്നത്. ചില കുട്ടികളിൽ സർക്കുലർ മൂവ്മെന്റ്സിനോട് ഭയങ്കരമായിട്ട് അട്രാക്റ്റീവ് ആയിരിക്കും. അതായത് ഫാന് കാണുമ്പോൾ അവർക്ക് ഭയങ്കര ഒരു അട്രാക്ഷൻ തോന്നുക. അതുപോലെ തന്നെ അവര് ടോയ്സ് വെച്ച് കളിക്കുന്ന സമയത്ത്, ഇപ്പൊ കാറൊക്കെയാണ് വെച്ച് കളിക്കുന്ന ടൈമെങ്കിൽ അവർ കാറിന്റെ നമ്മുടെ നോർമൽ എങ്ങനെ കുട്ടികൾ ആ കാർ മൊത്തത്തോടെ ഓട്ടിച്ച് കളിക്കാനായിരിക്കും കൂടുതൽ ഇൻട്രസ്റ്റ്. പക്ഷെ ഈ autism കുഞ്ഞുങ്ങളാണെങ്കിൽ ആ കാറിന്റെ വീലിൽ ആ ഒരു റൊട്ടേറ്റിംഗ് മൂവ്മെന്റ്സ് കൂടുതലായിരിക്കും, ഇവര് അത് കറക്കിക്കൊണ്ടിരിക്കാനായിരിക്കും കൂടുതൽ ഇൻട്രസ്റ്റ്. മാത്രമല്ല, ഇവർക്ക് ഒരേ പാറ്റേൺ ആയിരിക്കണം ചില കുഞ്ഞുങ്ങൾ അറ്റൻഡ് ആവുന്നത്. അതായത് ഇപ്പൊ ഒരു ബിൽഡിംഗ് ബ്ലോക്സ് ട്രെയിനിന്റെ രൂപത്തിൽ അടുക്കി വെക്കുകയാണെങ്കിൽ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് വെച്ച് കഴിയുമ്പോൾ അവർക്ക് അത് ഇറിറ്റേഷൻ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അവർക്ക് ഈ സ്ട്രെയിറ്റ് മൂവ്മെന്റ് തന്നെ ആ ഒരു ബിൽഡിംഗ് ബ്ലോക്സിൽ വേണം. അങ്ങനെ ഒരു ചേഞ്ചസ് ഇവർക്ക് വന്നു കഴിയുമ്പോൾ ഇവരുടെ ബിഹേവിയറിലെ ഇഷ്യൂസ് നമുക്ക് കണ്ടുവരാം. അവർക്ക് ഒരേ ആയിട്ടുള്ള പാറ്റേൺ ആയിരിക്കും ഇവർ കീപ്പ് ചെയ്യുന്നത്. ഇതാണ് റെപ്പറ്റേറ്റീവ് മൂവ്മെന്റ്സിൽ വരുന്നത്. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷൻ ഇഷ്യൂസ് ആണ്. അതായത് കമ്മ്യൂണിക്കേഷനിൽ ഇവർക്ക് വളരെയധികം ചേഞ്ചസ് നമ്മൾ കണ്ടുവരാം. ഇപ്പൊ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ എങ്ങനെയാണ്, നമ്മൾ ഒരാളുടെ കണ്ണിൽ നോക്കി സംസാരിക്കും. അപ്പൊ ഇവർക്ക് ഐ കോണ്ടാക്ട് കുറയാനുള്ള ചാൻസസ് കൂടുതലാണ്. മാത്രമല്ല, നമ്മൾ വിളിക്കുമ്പോൾ ഇവർക്ക് ആ ഒരു റെസ്പോണ്ട് ഇവർ തരാനുള്ള ചാൻസസും കുറവ് തന്നെയായിരിക്കും. നമ്മൾ ഇവരുടെ പേര് വിളിക്കുകയാണെങ്കിൽ ഇവർ ഓൺ the time respond ചെയ്യാൻ ചാൻസസ് വളരെ കുറവായിരിക്കും. ചില കുട്ടികൾ നമ്മളിപ്പോ പേരെന്താ എന്ന് ചോദിക്കുകയാണെങ്കിൽ എക്കോലാലിയ എന്ന് പറയുന്ന ഫീച്ചർ വരാം. അതായത് നമ്മൾ പേരെന്താ എന്ന് ചോദിക്കുമ്പോൾ തിരിച്ചും അതേപോലെ തന്നെ പേരെന്താണ് എന്നിങ്ങോട്ട് കുട്ടികൾ ചോദിക്കാനുള്ള ചാൻസസ് ഉണ്ട്. നമ്മൾ എന്തെങ്കിലും ക്വസ്റ്റ്യൻ ചോദിക്കുവാണെങ്കിൽ അതിന് പ്രോപ്പർ ആയിട്ടുള്ള ആൻസർ തരാനും ചില കുഞ്ഞുങ്ങൾ മടിക്കുന്നതും കാണാം. ചില കുഞ്ഞുങ്ങൾ വെർബലി ആയിരിക്കും അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, ചില കുട്ടികൾ നോൺ വെർബൽ ആയിരിക്കും അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഓരോ രീതിയിലും, അതായത് autism എത്രയാണെന്നുള്ള സ്കോറിംഗ് നമ്മൾ നോക്കുകയും അത്യാവശ്യമാണ്. അവരുടെ ലെവൽ എങ്ങനെയാണെന്നുള്ളത് അത് അനുസരിച്ച് ഈ കുഞ്ഞുങ്ങളുടെ ഫീച്ചേഴ്സും ക്യാരക്ടേഴ്സും മാറിക്കൊണ്ട് തന്നെ ഇരിക്കും. നെക്സ്റ്റ് തേർഡ് വൺ എന്ന് പറയുന്നത് പിയർ ഗ്രൂപ്പിലൊക്കെ ഇവർക്ക് ഇടപെടാനും അല്ലെങ്കിൽ ഒരു സോഷ്യൽ ഗ്രൂപ്പിൽ ഇടപെടാനും ഒരു സോഷ്യൽ അറ്റ്മോസ്ഫിയറിൽ അഡ്ജസ്റ്റ് ചെയ്യാനും ഒക്കെ ഇവർക്ക് ഭയങ്കര അധികം ബുദ്ധിമുട്ടുള്ളതായിട്ട് കാണിക്കാം. അതായത് സോഷ്യൽ ഇന്ററാക്ഷൻ ഇവർക്ക് ഭയങ്കര അധികം ബുദ്ധിമുട്ടായിരിക്കും. അതായത് ഒരു പിയർ ഗ്രൂപ്പിൽ ഇവർ സെയിം ഏജ് ഗ്രൂപ്പിൽ നമ്മൾ ഇടുകയാണെങ്കിൽ ഇവർ ആ ഗ്രൂപ്പുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ നമ്മളൊരു ഗ്രൂപ്പ് ആക്ടിവിറ്റി കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഇവര് ഫോളോ ചെയ്ത് പോകാനും ഇവർക്ക് വളരെയധികം ബുദ്ധിമുട്ടായിട്ട് നമ്മൾ കണ്ടുവരുന്നുണ്ട്. മാത്രമല്ല ആ ഒരു റൂള് ബ്രേക്ക് ഔട്ട് ചെയ്ത് പോയി ഇവർക്ക് ഒറ്റയ്ക്ക് കളിക്കാനും ഇവരുടേതായ സ്വന്തം പ്ലേയിൽ ഇവര് സന്തോഷം കൂടുതൽ കണ്ടെത്തുന്നവരുമായിരിക്കും ചില autism കുട്ടികൾ. പിന്നീട് ഈ autism കുട്ടികളെ നമ്മൾ വളരെയധികം ട്രീറ്റ് ചെയ്യേണ്ടത് അത്യാവശ്യം. കാരണം നമ്മൾ നോർമൽ കുഞ്ഞുങ്ങൾ എങ്ങനെയാണോ ആ കുഞ്ഞുങ്ങളുടെ അത്രേ എന്ന രീതി അല്ല എങ്കിൽ പോലും ഇവരുടെ സ്വന്തം കാര്യങ്ങൾ നമുക്ക് ചെയ്തു കൊടുക്കാനായിട്ട് അതിന് വേണ്ടിയിട്ടുള്ള തെറാപ്പീസും ഇന്റർവെൻഷനും നമ്മൾ ഈ autism കുട്ടികൾക്ക് കൊടുക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. അത് നമ്മൾ behavioural therapy, occupational therapy, developmental therapy അതുപോലുള്ള തെറാപ്പീസ് നമ്മൾ ഈ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടതും ആവശ്യം തന്നെയാണ്. നമുക്ക് ഈ പറഞ്ഞ പോലെ 1.5 വയസ്സൊക്കെ ആവുന്ന ടൈമിൽ തന്നെ നമ്മൾ ഇവിടെ ഡെവലപ്മെന്റ്സ്, അതായത് ഓരോ കുഞ്ഞുങ്ങളുടെയും നമ്മൾ ഡെവലപ്മെന്റ്സ് നോക്കുമ്പോൾ നമുക്കറിയാം ഏത് ആണ് ഡിലേ ഉള്ളത്, സ്പീച്ചിന് ഡിലേ ഉണ്ടോ, അല്ലെങ്കിൽ ഐ കോൺടാക്ട് എങ്ങനെയാണ്, നമ്മൾ വിളിക്കുമ്പോൾ കുഞ്ഞ് നോക്കുന്നുണ്ടോ, ഇതെല്ലാം നമ്മൾ ഡെവലപ്മെന്റൽ അസസ്മെന്റിൽ നമ്മൾ വരുന്ന കാര്യങ്ങൾ തന്നെയാണ്. സോ 1.5 വയസ്സുള്ള കുട്ടികളിലൊക്കെ മിക്ക കുട്ടികളിലും നമുക്ക് ഡെവലപ്മെന്റൽ അസസ്മെന്റ് ചെയ്യേണ്ടതും അത്യാവശ്യം തന്നെയാണ്. നമ്മൾ സ്റ്റാർട്ടിങ്ങിലെ നമുക്ക് എന്തെങ്കിലും ഒരു ഡിലേ അല്ലെങ്കിൽ ഒരു ഡിഫറൻസ് നമ്മൾ കാണുകയാണെങ്കിൽ നമ്മൾ ഓൺ the spot തന്നെ നമുക്ക് ഇവർക്ക് തെറാപ്പീസ് അല്ലെങ്കിൽ ഇന്റർവെൻഷൻ കൊടുത്ത് നമുക്ക് ഒരു പരിധി വരെ ഇവരുടെ സ്വന്തം കാര്യങ്ങൾ സ്വന്തം രീതിയിൽ ചെയ്യാനുള്ള കേപ്പബിലിറ്റി നമുക്ക് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് സാധിക്കും. സോ എല്ലാ പാരന്റ്സും നമ്മുടെ കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കുക, സ്ക്രീൻ ടൈം ഒഴിവാക്കുക. autism എന്നതിനെ പറ്റിയിട്ട് കുറച്ചൊക്കെ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. Thank you.